Hello guys, welcome back. ഇന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് പുത്തൂരിലേക്കാണ് കേട്ടോ. പുത്തൂര് ഒരു ആവശ്യമായിട്ട്, പേഴ്സണൽ ആവശ്യമായിട്ട് പോയതാണ്. അപ്പോൾ അതിന്റെ അടുത്താണ് നമ്മുടെ പുത്തൂര് സുവോളജിക്കൽ പാർക്കും അതേപോലെ തന്നെ വേറൊരു അടിപൊളി പ്ലേസ് കൂടുണ്ട്, കേരള പഴനി അല്ലെങ്കിൽ ചോച്ചേരിക്കുന്ന് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ടെമ്പിൾ. അപ്പോൾ നമ്മളത് അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് താഴേന്ന് മുകളിലോട്ട് നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് പേടിയാവും, ഇത്ര സ്റ്റെപ്പുകൾ കയറി പോകണ്ടേ എന്നുള്ളത്. 200 എത്രങ്ങാണ്ട് സ്റ്റെപ്പുകളുണ്ട് കേട്ടോ, 200 മേലെ സ്റ്റെപ്പുകളുണ്ട് ഇത്. പിന്നെ ഇതിന്റെ അമ്പലത്തിന്റെ ആ സ്ട്രക്ചർ കാണാൻ തന്നെയാണ് ഏറ്റവും ഭംഗി. ആ ഒരു മൊത്തത്തിൽ ആ സ്റ്റെപ്പുകളായാലും അതിന്റെ അവിടെ ചെയ്തിട്ടുള്ള ഇതേപോലെയുള്ള വർക്കുകളാണെങ്കിലും നമ്മൾ കയറി ചെന്ന അമ്പലം ശരിക്കും ആ ഒരു തമിഴ്നാട് സ്റ്റൈലുള്ള രീതിക്കാണ് അമ്പലം നിൽക്കുന്നത്. അപ്പോൾ ഈ സ്റ്റെപ്പൊക്കെ കയറി ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ എന്നാലും നമുക്ക് ക്ഷീണം തോന്നാതിരിക്കാൻ നമ്മളിത് കയറി പോകുമ്പോൾ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടിട്ട് നമുക്ക് ഇരിക്കാനായിട്ടുള്ള സ്ഥലങ്ങളും വാഷ്റൂംസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിതൊരു പകുതി വരെ കയറിയിട്ട് പുറകിലോട്ട് നോക്കി കണ്ട വ്യൂ ആണത്. നോക്കി എന്ത് ഭംഗിയാണല്ലേ. ഇനി കുറച്ചുകൂടെ മുകളിൽ പോകുമ്പോൾ അത്രയും വിസിബിലിറ്റി ആയിരിക്കും നമുക്ക് പുറകിലോട്ട്, ആ ഏരിയ മൊത്തം നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ കയറി കയറി ഏതാണ്ട് മുകളിലോട്ട് എത്താറായപ്പോൾ നമുക്ക് അമ്പലം വിസിബിളായി തുടങ്ങിയിട്ടോ. ഇത് കണ്ടോ, ഒരു വല്ലാത്തൊരു ഫീലായിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങോട്ട് വരുന്നത്. നമ്മുടെ നാട്ടിൽ ഇത്രയും ഒരു അടിപൊളി ടെമ്പിൾ, ഇത്രയും ഡിവൈനായിട്ടുള്ള സ്ഥലം ഉണ്ടായിട്ട് ഇതുവരെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇത് അത്രയും ഹൈറ്റിലുള്ളൊരു സ്ഥലമായതുകൊണ്ട് തന്നെ നമ്മളിതിന്റെ ടോപ്പിലേക്ക് കയറുമ്പോൾ ഭയങ്കര കാറ്റാണ്, നല്ല അടിപൊളി കാറ്റ്, നല്ല തണുത്ത കാറ്റ് വീശി. ഇവിടുന്ന് തിരിച്ചിറങ്ങാൻ തോന്നുന്നുണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ കയറിയപ്പോൾ. നമ്മൾ എത്താൻ കുറച്ച് ലേറ്റായി പോട്ടെ. ഇവിടെ 10:30 നട അടയ്ക്കും, നമ്മളിവിടെ എത്തിയപ്പോൾ 11:30 ആയിപ്പോയി. അതുകൊണ്ട് നടയൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തിരക്കൊന്നുമില്ല, ആരും ഉണ്ടായിരുന്നില്ല. ആ ഒരു കാര്യത്തിൽ ഭയങ്കര പീസ്ഫുള്ളായിട്ട് നമുക്ക് വീഡിയോ എടുക്കാനും എല്ലാത്തിനും പറ്റി. നമ്മൾ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്ത്, വെയിറ്റ് മീൻസ് അവിടെ ഇരുന്ന് റിലാക്സ് ചെയ്തിട്ടാണ് പോയത്. കാരണം ആ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ സുഖമായിട്ടിരുന്നു. പിന്നെ ഇത് കണ്ടില്ലേ, അതിന്റെ മുകളിലത്തെ ആ ചിത്രപ്പണികളൊക്കെ നോക്ക്, എത്ര ബ്യൂട്ടിഫുൾ ആണല്ലേ, ഭയങ്കര രസമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ ഇപ്പം എന്തോ റിനോവേഷൻ വർക്ക് നടക്കുന്നു തോന്നുന്നു. ഇപ്പോൾ പുതിയ പെയിൻ്റൊക്കെ അടിച്ച് സൈഡിൽ കുറച്ച് പെയിൻറ്റിങ് വർക്ക് ബാക്കിയുണ്ട്. പിന്നെ വേറെ എന്തൊക്കെ വർക്ക്സ് പെൻഡിങ് ആണ്. അപ്പോൾ അതൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് റീസെൻ്റായിട്ട് പെയിൻ്റ് അടിച്ചാണ് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കും ഇത്രയും ഭയങ്കര എന്താ പറയുക, ബ്രൈറ്റ് നിൽക്കുന്നുണ്ട്. നമുക്ക് നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ അടുത്ത് ഇത്രയും അടിപൊളി ഒരു നമ്മുടെ കേരളത്തിൽ തന്നെ ഇപ്പോൾ തമിഴ്നാട്ടിലെ പഴനി പോലൊരു ടെമ്പിള്. അപ്പോൾ ഇത് പലർക്കും അറിയാം, പലരും വന്നിട്ടുണ്ടാവും. അപ്പോൾ പോവാത്തവരുണ്ടെങ്കിൽ മസ്റ്റ് ബെസ്റ്റ് പ്ലേസാണ് എല്ലാം കൊണ്ടും. അപ്പോൾ പറ്റാവുന്നവരൊക്കെ പോയി കാണുക, ഡിവൈനായിട്ടുള്ള പ്ലേസാണ്. സോ ഒരു ഷോർട്ട് വീഡിയോ ആണ്, അപ്പോൾ അത്രേ ഉള്ളൂ. വേറെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.